അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു. സത്യൻ സാറ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് ആദ്യം വരുന്നത് ക്യൂവിന് എന്തോ കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു പേപ്പർ, I mean ഒരു റിപ്പോർട്ട് പോലെ ഒരു ട്രോൾ ഇതിലാണ് വരുന്നത്. അപ്പൊ അത് വായിച്ചപ്പോ തന്നെ എല്ലാവരും ഭയങ്കര മെജോറിറ്റി ഓഫ് നമ്മുടെ ആൾക്കാർ ഭയങ്കര സന്തോഷമായിട്ട്, എടാ നോക്ക്, അത് ചെറിയ അംഗീകാരമല്ല കിട്ടിയേക്കുന്നത്, അത് പറഞ്ഞ ആളായിരുന്നു എല്ലാവർക്കും, പറയുന്നത് സത്യൻ അന്തിക്കാടാണ് എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ഏറ്റവും വലിയ സന്തോഷം.
അതെ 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 അതെ
എനിക്കും പിന്നീട് അതിന്റെ ഇന്റർവ്യൂ വന്നു. ഇന്റർവ്യൂ വന്നപ്പോഴും സാർ ഇത് റിപ്പീറ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഒരു 99% ആൾക്കാർ ഭയങ്കര ഭയങ്കര റിസപ്റ്റീവായിട്ടാണ് അതിനെടുക്കുന്നത്. ഭയങ്കര അവർക്ക് എന്നോടുള്ള സ്നേഹവും ആ കോമ്പോനോടുള്ള സ്നേഹവും സത്യൻ സാറിനോടുള്ള സ്നേഹവും കൊണ്ടൊക്കെ ഇവരത് ഭയങ്കരമായിട്ട് സെക്കൻഡ് ചെയ്തിരുന്നു എല്ലാവരും ഓൾമോസ്റ്റ്. പിന്നെ ചില വിമർശനങ്ങളും നമ്മൾ ഇപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചില ആൾക്കാരും അല്ലെങ്കിൽ കമന്റ്സിലൊക്കെ വരുമ്പോൾ എനിക്കിത് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെ ആയിരിക്കും, ഇത് എത്രത്തോളം വർക്കൗട്ട് ആവും. അപ്പൊ തുടരുമിലൊക്കെ പോലും ഞാൻ ഭയങ്കര ചെറുതായിരിക്കും എന്ന് വിചാരിച്ച സാധനത്തിന് പോലും ആൾക്കാർ നിങ്ങളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു സ്ക്രീനിൽ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ചെയ്യുമ്പോൾ പോലും എനിക്കും ലാലേട്ടനും തമ്മിൽ എൻ്റെ സൈഡിൽ നിന്നൊരു ബ്ലോക്ക് ഉണ്ട്. കാരണം നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടും ഇവരോടുള്ള റെസ്പെക്റ്റ് ഒക്കെ കൊണ്ടിട്ടൊരു എന്താ പറയുക ഭയങ്കര സിങ്കായിട്ട് ഞങ്ങൾ ഹൃദയപൂർവ്വത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും പറഞ്ഞ് ശ്രീനി സാറിന്റെ ഒക്കെ കൂടെ ഈ ശ്രീനി സാറ് ശ്രീനേട്ടന്റെ പടങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുന്നത് ആളും കൂടെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഭയങ്കര രണ്ടുപേരും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, ഒന്നിനൊന്ന് വെട്ടിയായിരിക്കും നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇപ്പോ ഹൃദയപൂർവ്വം കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള എക്സ്പീരിയൻസ് ഡിഫറൻസ് ഉള്ള നമ്മള് ഒരേപോലെ സംസാരിക്കുന്നു, ഒരേപോലെ തമാശ പറയുന്നു, ഒരേപോലെ തല്ലുപിടിക്കുന്നു. ഞാൻ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുന്നത്. അപ്പൊ അത് ഭയങ്കര വലിയ കാര്യമായിട്ട് തോന്നുന്നു.